നമസ്കാരം സുഹൃത്തുക്കളെ, one four two മീഡിയയുടെ പുതിയ ഒരു ബ്ലോഗിലേക്ക് ഏവർക്കും ഹാർദവമായ സ്വാഗതം. ഞാൻ മാത്യു. എൻ്റെ ഇന്നത്തെ ബ്ലോഗ് കാസർഗോഡ് ജില്ലയിൽ ബദിയടുക്ക പഞ്ചായത്തിൽ കാസർഗോഡ് ടൗണിൽ നിന്ന് ഏകദേശം പത്തൊമ്പത് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്ന രണ്ട് ഏക്കർ മുപ്പത്തി ഒമ്പത് സെൻറ്റ് സ്ഥലത്തെ പറ്റിയാണ്. വളരെ ശാന്തവും മനോഹരവുമായ ഒരു പ്രോപ്പർട്ടിയാണിത്. ധാരാളം ജലലഭ്യതയുള്ള എല്ലാ കൃഷിയും, അതായത് ഇവിടുത്തെ പ്രധാന കൃഷി കവുങ്ങും തെങ്ങുമാണ്. അതുപോലെ തന്നെ കുമ്പള മുള്ളേരിയ ബസ് റൂട്ടിൽ നിന്നും രണ്ടാം മൈൽ ബസ് സ്റ്റോപ്പിൽ നിന്നും ഒരു കിലോമീറ്റർ മാറി, ഈ ഒരു കിലോമീറ്റർ മൺ റോഡാണ്.
ഞാനിവിടെ ബദിയടുക്ക.
ഒരു കിലോമീറ്റർ മാത്രം ദൂരത്തിലാണ് ഈ പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. ഇനി നമുക്ക് ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ആയിരത്തിനടുത്ത് കാസർഗോഡൻ കവുങ്ങുകളാണ് ഈ പ്രോപ്പർട്ടിയിലെ പ്രധാന വരുമാന മാർഗം. കാസർഗോഡൻ കവുങ്ങുകളെ പറ്റി നിങ്ങൾക്കറിയാമായിരിക്കും. ഏകദേശം നൂറ് നൂറ്റിപ്പത്ത് വർഷത്തോളം നമുക്ക് വരുമാനം തരുന്ന ഇനമാണ് കാസർഗോഡൻ കവുങ്ങുകൾ. അതുപോലെ തന്നെ നല്ല രോഗപ്രതിരോധ ശക്തിയുമുള്ളതാണ് കാസർഗോഡൻ കവുങ്ങിന്. ആയിരത്തിനടുത്ത് കാസർഗോഡൻ കവുങ്ങുകൾ നല്ല രീതിയിൽ പ്ലാന്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ അറുപതോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ നല്ല കായ്ഫലം തരുന്ന അറുപതോളം തെങ്ങുകളും ഈ പ്രോപ്പർട്ടിയിൽ ഉൾപ്പെട്ടിരിക്കുന്നു. മാത്രമല്ല എല്ലാ ഫലവൃക്ഷങ്ങളും, മാവ്, പ്ലാവ് ഉൾപ്പെടെയുള്ള എല്ലാ ഇനം ഫലവൃക്ഷങ്ങളും നല്ല രീതിയിൽ തന്നെയുണ്ട്.
ജലത്തിൻ്റെ ലഭ്യതയാണ് ഏറ്റവും മനോഹരം. ചെറിയ ചെറിയ അരുവികൾ, അതുപോലെ തന്നെ കുളങ്ങൾ, ഈ പ്രോപ്പർട്ടി രണ്ട് ബോർവെൽ എന്നിവയെല്ലാം ഈ പ്രോപ്പർട്ടിയിലുണ്ട്. അതുപോലെ തന്നെ കവുങ്ങിൻ്റെ തോട്ടങ്ങൾക്ക് ഉള്ളിൽ കൂടി ധാരാളം വാഴ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ സാധിക്കും. ധാരാളം വാഴ കൃഷി ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുരുമുളകുണ്ട്. ഒരു കുടുംബത്തിന് ജീവിക്കാൻ പറ്റുന്ന എല്ലാ കൃഷിയും വളരെ നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ പ്രോപ്പർട്ടിയാണിത്. ഇനി നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളെപ്പറ്റി പറയാം. ബദിയടുക്കയാണ് മെയിൻ ടൗൺ എന്ന് പറഞ്ഞുവല്ലോ. സ്കൂള്, എല്ലാ വിഭാഗക്കാരുടെയും ആരാധനാലയങ്ങൾ, അതുപോലെ തന്നെ എല്ലാ ബാങ്കുകളുടെയും ബ്രാഞ്ചുകൾ, ഹോസ്പിറ്റൽ, പോലീസ് സ്റ്റേഷൻ എല്ലാം ബദിയടുക്ക ടൗണിൽ തന്നെയുണ്ട്. ഇനി നമുക്ക് ഈ വീടിൻ്റെ കാര്യങ്ങളെപ്പറ്റി സംസാരിക്കാം. കുറച്ച് പഴക്കമുള്ള ബ്രാഹ്മൺസിൻ്റെ വീടായിരുന്നു ഇത്. അതുകൊണ്ടാണ് ഞാൻ തമ്പനയിൽ പട്ടരുമന എന്ന് കാണിച്ചിരിക്കുന്നത്. പഴയ വീടിൻ്റെ ആ അടിത്തവും തനിമയൊക്കെ നല്ല രീതിയിൽ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വീടിനോട് ചേർന്ന് ഒരു പശുത്തൊഴുത്തും ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ട്. അതുപോലെ തന്നെ വളരെ നല്ല ഒരു നിർമ്മിതിയാണ് ഈ മന. പഴയ കാലത്തെ, അതായത് പൊക്കം കുറഞ്ഞ റൂമുകളും തട്ടൊക്കെ മച്ച് പാകിയിരിക്കുകയാണ് തടി കൊണ്ട് തന്നെ. അതൊക്കെ എപ്പോഴും അങ്ങനെ തന്നെ നിലനിർത്തിയിട്ടുണ്ട്. വീടിൻ്റെ ഉള്ളിൽ നിന്ന് മുകളിലേക്ക് കയറുവാനായിട്ടുള്ള ഗോവണികളൊക്കെ ഉണ്ട്. കുറച്ച് പെയിൻ്റൊക്കെ അടിച്ച് വൃത്തിയാക്കി പോളിഷൊക്കെ ചെയ്യുകയാണെങ്കിൽ നല്ല ഒരു വീട് തന്നെയാണിത്.
പ്രിയ കൂട്ടുകാരെ, ഒരു നല്ല ഇൻവെസ്റ്റ്മെൻറ്റായി പ്രോപ്പർട്ടി വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക്, അതുപോലെ തന്നെ ഒരു നല്ല റിട്ടയർമെൻറ്റ് ജീവിതം ശാന്തമായ ഒരു സ്ഥലത്ത് ആഗ്രഹിക്കുന്നവർക്കൊക്കെ വളരെ നല്ല ഒരു ഭൂമിയാണിത്. ഈ രണ്ട് ഏക്കർ മുപ്പത്തി ഒമ്പത് സെൻറ്റ് സ്ഥലത്തിനും ഈ വീടിനും ഉൾപ്പെടെ ഉടമസ്ഥൻ ചോദിക്കുന്ന വില എൺപത് ലക്ഷം രൂപയാണ്. വിലയിൽ ചെറിയ വ്യത്യാസങ്ങൾ പ്രതീക്ഷിക്കാവുന്നതാണ്. ഈ സ്ഥലവും വീടും കാണാൻ ആഗ്രഹിക്കുന്നവർ മുകളിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ വിളിക്കുക. പ്രിയ സുഹൃത്തുക്കളെ, എൻ്റെ പ്രോപ്പർട്ടികൾ കാണാൻ ആഗ്രഹിക്കുന്നവർ വരുന്നതിന് മുമ്പ് നമ്മൾ തമ്മിൽ സംസാരിച്ച് സ്ഥലത്തെപ്പറ്റി കൃത്യമായ ഒരു ധാരണയുണ്ടാക്കിയിട്ട് ആ ഡേറ്റിൽ തന്നെ കൃത്യമായി നിങ്ങൾ വരാൻ ശ്രമിക്കണം. കാരണം ചില ആൾക്കാർ ഞാനിതാ ഇവിടെ എത്തിയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ മിക്കപ്പോഴും എനിക്ക് അവിടെ എത്തിച്ചേരാനുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുണ്ട്. അത് മനസ്സിലാക്കണം. എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് സഹകരിക്കുമല്ലോ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ ലൈക്കുകളും കമൻറ്റുകളും എൻ്റെ മുമ്പോട്ടുള്ള യാത്രയ്ക്ക് വലിയ പ്രചോദനം തന്നെയാണ്. വീണ്ടും പുതിയ വീഡിയോയുമായി കാണുന്നതുവരെ നന്ദി, നല്ല നമസ്കാരം. Thank you.